ഇതാണ് മക്കളെ malappuram കത്തി. നീ കാണാത്തവരുണ്ടാകാൻ കണ്ടോളി. ഇതെന്തായാലും പശുക്കളെ കഴുത്തിൽ കെട്ടണല്ലേ? ഇതെന്താ
നമ്മളെ പെരിച്ചാതിക്കണി
പെരിച്ചായിക്കണി.
ഇങ്ങനെ കൊടുക്കണം.
പെരുവള്ളൂർ ചന്തയിലാട്ടോ. ഇവിടെ ഒരുപാട് നാടൻ കോഴികളുണ്ട്. നാടൻ മുള്ളൻ കോഴി, പെടക്കോഴികൾ.
ബാക്കിലെ ഞാൻ വില നിങ്ങൾ ഇവിടെ ചോദിച്ചാലേ.
ഇവിടെ കോഴി കച്ചവടം നടക്കുകയാണ്. ഇതെന്തല്ല എന്തല്ല കോഴി? നാടൻ കോഴി എന്തല്ല? എഴുന്നൂറാ? രണ്ടെണ്ണം എഴുന്നൂറ് അല്ലേ? ഇതിപ്പോ നിങ്ങൾ വാങ്ങിയ നൂറ്റമ്പത് റുപ്യ വന്നിന് അല്ലേ? അങ്ങ് കോഴിയാണോ? രണ്ടെണ്ണം എഴുന്നൂറ് റുപ്യ. എഴുന്നൂറ് നോക്കണോ? വേറെന്തൊക്കെ ഇപ്പം നമ്മളെ സൊണാലി ഉണ്ട് അല്ലേ?
സോണാലിണ്ട്, തലശ്ശേരി നാടുണ്ട്.
സൊണാലി എന്തല്ല? സൊണാലി എന്തല്ല?
സോണാലി മുന്നൂറ്റി മുപ്പത് ജോഡിക്ക്, എഴുന്നൂറ്റി അമ്പത് ജോഡി.
തലശ്ശേരി നാട്ടിനോ? ജോഡി ജോഡി എഴുന്നൂറ്റി അമ്പത് അല്ലേ? ആ, എന്താ വണ്ടിയിലെന്താ?
വണ്ടിയിലെ താറാവ്.
താറാവ് അതന്നല്ലേ? ഇതെന്തല്ലേ ആക്കാ?
കുട്ടികളെ പ്രസ്ഥാനം
നാനൂറ്
നാട്ടിൽ വെച്ച് കൂട്ടി തരാം. ഇതെങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് അതിലൊക്കെ ആ അതിലാണ് അതിലാണ് അല്ല റൗണ്ടാ
നാനൂറ്റി നാനൂറ് റൗണ്ടാക്കി. അത് റൗണ്ടാക്കി കൂട്ടാം നമുക്ക് കേട്ടോ.
സൊണാലി
ചെറിയ പൈസ ഒക്കെ എടുക്കുക, എടുക്കുക. അത് കഴിക്കില്ലേ നിങ്ങൾക്ക് പറ്റിയ കഴിക്കട്ടെ, അത് കമ്മിയാക്കി തരാം. നിങ്ങൾ സാധനം എടുക്കി എടുത്തേക്ക്, വിലയൊക്കെ നമുക്ക് കൂട്ടാം. നിങ്ങൾ സൈസാക്കി നിങ്ങൾ സാധനം എടുത്തേക്ക്, നിങ്ങൾക്ക് പറ്റും.
അത് റൗണ്ടാക്കി വിട്ടാൽ മതി. അത് നിങ്ങളെടുക്കി, ഞാനെടുക്കി, ഞാൻ റൗണ്ടാക്കി വിട്ടാ.
എല്ലാ വിത്തുകളും ഉണ്ട് കേട്ടോ. പയർ വിത്തുണ്ട്. malappuram കത്തി ഉണ്ടോ? malappuram കത്തി, malappuram കത്തി ഉണ്ടാ എവിടെ? അയ്യവാ, ഇതാണ് മക്കളെ malappuram കത്തി. നീ കാണാത്തവരുണ്ടാകാൻ കണ്ടോളി. ഇതെന്തായാലും ആക്കാ?
അത് നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തഞ്ഞൂറ് റുപ്യ. ആഹാ, അപ്പോൾ ആവശ്യമുള്ളവർ വന്നോളി. പെരുവള്ളൂർ ചന്തയിൽ സാധനമുണ്ട്. വേറെ ഏതാ കത്തികളെ കൂടുതൽ ആവശ്യക്കാർ കൊണ്ടുപോകണം? കത്തി ചെറുകത്തി.
ഓരോ ചെറുത്തിതാ
ഇതൊക്കെ എന്തായാലാ?
അത് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പതോ?
ഇത് ഇറച്ചിപ്പണിൻ്റെ കത്തി, ബീഫ് മുറിക്കൽ, അത് നൂറ്ററുപത് റുപ്യ.
ആ, ഇത് ഇറച്ചി കത്തി. ഇതെന്തല്ല? നൂറ്ററുപത്.
ഇത് മുഖത്ത് അറക്കാനുള്ളത് അത് മുന്നൂറ്.
ഇത് അറുപത് കത്തില്ലേ? ആ, മുന്നൂറ് റുപ്യ. അരുവാ കത്തിയൊക്കെ എന്തല്ല?
വലിയ കത്തി പല മുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്,
മുന്നൂറല്ലേ? ഇതാ വെട്ടെത്തിയാ മുന്നൂറ്റി അമ്പതാ.
അത് മുന്നൂറ്റി അമ്പത്.
അരിവാളോ?
അരിയാൾ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്.
ആ, ഈ ഈ പശു കന്നുകാലിയൊക്കെ മൂക്കുത്തണുണ്ടോ? ചിലർ ചോദിക്കലുണ്ടേ മൂക്കുത്തണ സാധനം ഇവിടെ ഉണ്ടല്ലേ?
മൂക്കത്തിന്റെ ഇല്ല, കഴിഞ്ഞാണ് സാധനം ഒന്നുമില്ല.
ഇതെങ്ങനെ വരുന്നേ ഇപ്പോ? അടങ്ങിയിട്ടുണ്ട് സ്ഥലം.
മണിത്താറാവ്. കോഴികൾ ഒരുപാടുണ്ട് കേട്ടോ ചന്തയിൽ അല്ലേ? സൊണാലി. ഇതെന്തല്ല സൊണാലി?
മുന്നൂറ്റി അമ്പത്.
ജോഡി അല്ലേ? ജോഡി മുന്നൂറ്റി അമ്പത് സൊണാലി. അതുപോലെ മുട്ടക്കോഴികൾ, പല ജാതി സാധനങ്ങളുണ്ട്. ഇത് കത്തി തള. ഇതെന്താ കത്തി? ഇതൊക്കെ എന്തായാലും നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി ആ അത് ശരി. ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവും. ഇവിടെ ചന്തയിൽ എല്ലാ ദിവസവും ഉണ്ടാവലുണ്ടാ? എങ്ങനെയുണ്ട് ചന്ത? പെരുവള്ളൂർ ചന്ത? ഏ നല്ല ആളുണ്ട് അല്ലേ? അസാ പെരുവള്ളൂർ ചന്ത കണ്ടിട്ട്
നല്ല ജനല്ലേ ഇവിടെ. എന്താ ഫുള്ള് എല്ലാം വിലക്കുറവില്ലേ?
എല്ലാം വിലക്കുറവില്. ആ പുഴുനോകത്തിൻ്റെ മരുന്നുകളാ. നാടൻ പയർ, നാടൻ പയർ, നാടൻ പയർ,
പയറിവിടെ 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 അങ്ങോട്ട് പോയിട്ട് നല്ല നാളെ പയറിന്റെ അങ്ങോട്ട് പോരെ. പയർ അമ്പത് ഉറുപ്പിക കിലോ.
നാടൻ പയർ അമ്പത്.
പറഞ്ഞോളി. വെളുത്തുള്ളി നൂറ്റി ഇരുപത് ഉറുപ്പിക തെരഞ്ഞെടുത്തോളി.
പച്ചക്കറികളൊക്കെ ഫ്രഷ് ആട്ടോ, നല്ല അടിപൊളി സാധനങ്ങൾ. എവിടുന്നാ ക്യാരറ്റിന് വേണം? നല്ല ക്യാരറ്റ് ഫ്രഷ്. സാജനെ ഉണക്കലി നോക്കണാ? ഉണക്കലി നോക്കണാ? ഉണക്കലി ഇതാ വലയ മീനുണ്ട്. സ്രാവ് ഇതാ. ഏ മുള്ളൻ, മുള്ളൻ, മുള്ളൻ എന്തായാലും നൂറ്ററുപതാ? നൂറ്ററുപത് മുള്ളന്. മാന്തളുണ്ട്. മാന്തളോ
നൂറ്ററുപത്.
നൂറ്ററുപത് തന്നെ.
ആ, ഒക്കെ നൂറ്ററുപതിന് തരാം.
ആ അടവില്ലേ?
അതുണ്ട്, അത് ഇരുന്നൂറ്.
അടവെന്തല്ല? ഇരുന്നൂറാ? ആ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന മീനേതാ?
ഏതാ കൂടുതൽ? ഇതൊക്കെ തന്നെ മാന്തള്, മുള്ളന്, സ്രാവ്, അതേ ഉള്ളൂ.
എന്നേ? ആ ഇതെന്താ ചെറിയ ഐറ്റം മാന്തള്, പൊടി മാന്തള്, രസമുള്ള മാന്തളാ?
ചെറിയ നല്ല രസമുള്ള മാന്തള, നാടൻ മാന്തള.
ആ ഇതെന്തല്ല?
അത് നൂറ്ററുപത്.
നൂറ്ററുപത് തന്നെ. ഉണക്കസ്രാവൊക്കെ
നമുക്ക് സ്രാവ് ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ഉണ്ട്.
ആ ഇരുന്നൂറൊക്കെ വരുന്നുണ്ട് അല്ലേ? പശുക്കളെ കഴുത്തിൽ കെട്ടണല്ലേ? ഇതെന്തല്ല?
ഇത് നൂറ്ററുപത് ഉറുപ്പ്യ.
നൂറ്ററുപത്. ഇതിൽ ചെറുതാണെങ്കിലോ നൂറാ?
അത് നൂറ് ഉറുപ്പ്യ.
ആ എല്ലാ സാധനങ്ങളുണ്ട്.
ഇത് ആ ഇത് മറ്റേ നമ്മളെ പെരിച്ചാലിക്കണി.
പെരിച്ചായിക്കണി അല്ലേ?
ആ, അതിൻ്റെ അതിൻ്റെ വീഡിയോ ഞാൻ കടി തരാം.
ആ അപ്പം ആ
ഇത് നമ്മളെ ഇവിടെ പിന്നെ പുളക്കയും കൊടുക്കുക.
ആ
എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ആ അവിടെ വെച്ചിട്ട് പെരിച്ചാളി വന്ന് കണ്ട് കുടിച്ചാൽ
ഇവിടെ വെക്കുക. ആ ഔ അപ്പം തന്നെ അപ്പം തന്നെ ശരിയാവും അല്ലേ?
അപ്പം തന്നെ ശരിയാവും. ആ ആ
ആ അതെന്താ വില? നൂറ്റമ്പതോ?
ആ അത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത് അല്ലേ?
ഇത് എം ആർ പി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാ.
ആ ആ ഈ സാധനങ്ങളൊക്കെ നമുക്കിവിടെ ചന്തയിൽ വന്നാൽ കിട്ടും അല്ലേ? എല്ലാ സാധനങ്ങളുണ്ട്.
ഇത് ഇത് പിന്നെ തോട്ടിവാള്.
തോട്ടിവാള് ആ പിലാവിൻ്റെലൊക്കെ എടുക്കാം അല്ലേ?
ആ തോട്ടി ഇങ്ങനെ കേട്ടാ. ആ ബിലാവിൻ്റെ എടുക്കാം. ആ ഇത് ഇത് മുന്നൂറ്റി അമ്പത്.
ഇതെന്തല്ല?
ആ പിന്നെ മണ്ണ് കോരുണ്ട്,
മുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ? ആ മണ്ണ് പോരുന്നത്. ആ ആ കൊപ്പര അയച്ചണത്
കൊപ്പരേശൻ്റെ പോലെ. ആ ഒക്കെ ചേളാരി ഇങ്ങോട്ട് ഇവിടേക്ക് പറമ്പിൽ പീടിക ഇങ്ങോട്ട് പോന്നാൽ മതി.
പറമ്പിൽ പേടിയൊക്കെ വന്നാൽ മതി.
അത് മുന്നൂറ്റി അമ്പത്.
നല്ല നാടൻ പയറ് കിലോ അമ്പത് റുപ്യ. നല്ല നാടൻ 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 നാടൻ. പച്ചമാങ്ങ രണ്ട് കിലോ നൂറ്. പച്ചമാങ്ങ രണ്ട് കിലോ നൂറ്. നല്ല നാടൻ പയറുണ്ട്, കിലോ അമ്പത് റുപ്യ. വെളുത്തുള്ളി നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ. വെളുത്തുള്ളി നൂറ്റി ഇരുപത് റുപ്യ. ഇങ്ങോട്ട് പോര്. നല്ല നാടൻ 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 പയറിവിടെ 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 പയറിവിടെ. ഇങ്ങോട്ട് പോര്. പയറ് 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 പയറ്.